കീഴ്പ്പള്ളി വൈസ്മെൻ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഡോക്ടേഴ്സ് ഡേ ആചരിച്ചു. കീഴ്പ്പള്ളി ആയുർവേദ ഹോസ്പിറ്റലിൽ നടന്ന ചടങ്ങിൽ ഡോക്ടർ താരയെ പൊന്നാട അണിയിച്ചുകൊണ്ട് ക്ലബ്ബ് പ്രസിഡന്റ് PM Jose ആദരവ് രേഖപ്പെടുത്തി. ഡിസ്ട്രിക്ട് ഗവർണർ സാബു കുര്യാക്കോസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. Club secretary PC Scaria, treasurer Jithesh KB, മുൻ പ്രസിഡന്റുമാരായ ജൂബി പാറ്റാനി, ജോബി ജെയിംസ്, സണ്ണി പൂവത്തിങ്കൽ, CC Kuriakose തുടങ്ങിയവർ സംസാരിച്ചു. ഡോക്ടേഴ്സ് ഡേ ദിനത്തിന്റെ ഭാഗമായി മധുര വിതരണവും നടത്തി.
ജൂലൈ 1 ഡോക്ടേഴ്സ് ഡേ ആണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് നിങ്ങളെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലൊരു കൂട്ടായ്മ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിൽ വളരെയധികം സന്തോഷം. പിന്നെ ഡോക്ടേഴ്സിനെ ആദരിക്കുക മാത്രമല്ല, ഇവിടുത്തെ പേഷ്യൻസിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ കൂടി എന്തെങ്കിലുമൊക്കെ നോക്കി ചെയ്യണമെന്ന് കൂടി ഈ അവസരത്തിൽ നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് എല്ലാവിധ നന്ദിയും പ്രകാശിപ്പിക്കുന്നു.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ മെഗാ ആടി സെയിൽ. നേടാം 25% മുതൽ 75% വരെ ഡിസ്കൗണ്ട്. ഡബിൾ ബെഡ്ഷീറ്റുകൾ ഒരെണ്ണം വാങ്ങുമ്പോൾ മറ്റൊന്ന് ഫ്രീ. കിങ് സൈസ് ബെഡ്ഷീറ്റ് ഒരെണ്ണം വാങ്ങുമ്പോൾ മറ്റൊന്ന് ഫ്രീ. ജെന്റ്സ് ടീ ഷർട്ട് മൂന്നെണ്ണം 299 രൂപ മാത്രം. ബോയ്സ് ടീ ഷർട്ട് മൂന്നെണ്ണം 299 രൂപ. ക്രോപ്പ് ടോപ്പ് മൂന്ന് പീസ് 399 രൂപ. ഗേൾസ് ടീ ഷർട്ട് മൂന്നെണ്ണം 299 മാത്രം. ലേഡീസ് പല്ലാസോ മൂന്നെണ്ണം 299 രൂപ. ബ്ലാങ്കറ്റ് മൂന്ന് പീസ് 299 രൂപ. ഫാമിലി ബെഡ്ഷീറ്റ് മൂന്ന് പീസ് പ്ലസ് ആറ് പില്ലോ കവർ 499 രൂപ. ലേഡീസ് കുർത്തീസ് 199 രൂപ മാത്രം. ലേഡീസ് ടു പീസ് സെറ്റ് 299 രൂപ. ചുരിദാറുകൾ 399 രൂപ. നൈറ്റികൾ 149 രൂപ. ബോയ്സ് ഷോർട്ട് 39 രൂപ. ഗേൾസ് കോട്ട് സെറ്റ് 199 രൂപ. ഷിഫോൺ ആൻഡ് കോട്ടൺ സാരികൾ 199 രൂപ മാത്രം. ഫാൻസി സാരികൾ 299 രൂപ. ധോത്തികൾ 199 രൂപ മാത്രം. കാഷ്വൽ ഷർട്ടുകൾ 199 രൂപ. ട്രാക്ക് പാന്റുകൾ 149 രൂപ. കൂടാതെ മറ്റനേകം കോംബോ ഓഫറുകളും. ഓഫറുകളുടെ ഈ ഉത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.